ജോഷ് ഹേസൽവുഡിന്റെ കയ്യിൽ നിന്ന് ഒരു യോർക്കർ പ്രതീക്ഷിച്ച് നിൽക്കെ അപ്രതീക്ഷിതമായൊരു ഫുൾ ടോസ് എത്തുന്നു. അത് കണക്ട് ചെയ്യാൻ കഴിയാത്തതിന്റെ നിരാശയിൽ അലറി വിളിക്കുന്നുണ്ടായിരുന്നു ശശാങ്ക് സിംഗ്. രണ്ടാം പന്തും റണ്ണൊന്നുമില്ലാതെ അവസാനിച്ചതോടെ നാല് ലീഗൽ ഡെലിവറികളുടെ ദൂരം മാത്രമായി ബംഗളൂരുവും ആ സ്വപ്നകിരീടവും തമ്മിൽ. ക്രുണാൽ പാണ്ഡ്യയ്ക്ക് സ്വയം നിയന്ത്രണം നഷ്ടമാകുന്നത് പോലെ തോന്നി. സീസണിൽ ബംഗളൂരു നിരയിലെ ഏറ്റവും മികച്ച ബോളർ ആരാണ് എന്ന ചോദ്യത്തിന് ജോഷ് ഹേസൽവുഡ് എന്നല്ലാതെ മറ്റൊരു ഉത്തരമില്ല ആർ സി ബി ആരാധകർക്ക്. എന്നാൽ ഇന്നലെ അയാൾ വിട്ടു നൽകിയത് പതിമൂന്ന് പോയിന്റ് അഞ്ച് എക്കോണമിയിൽ അൻപത്തിമൂന്ന് റൺസാണ്. അതിലൊരു പ്രശ്നവും കാണുന്നില്ല ആരാധകർ. ഇന്നിങ്സിലെ അവസാന നാല് പന്തുകളിൽ മൂന്നും ശശാങ്ക് ഗാലറിയിലേക്ക് പായിച്ചു, ഒന്ന് ബൗണ്ടറിയിലും തൊട്ടു. അപ്പോഴൊക്കെ ശശാങ്കിന്റെ ചുണ്ടുകൾ നിരാശയുടെ നടുക്കടലിൽ കിടന്ന് എന്തൊക്കെയോ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. ഹാർഡ് ഹിറ്റിൽ അനായാസം ഗാലറിയിലെത്തിക്കാവുന്ന സ്ലോവർ ബോളുകൾ, ഫുൾ ടോസുകൾ, ഹേസൽവുഡിന്റെ ആ പന്തുകളിൽ ഒന്നുപോലും നോ ബോളായി ഒടുങ്ങിയില്ല. അത് മാത്രം അത് മാത്രം മതിയായിരുന്നു ആരാധകർക്ക്. നിശബ്ദമായി കിടന്ന ഗാലറിയിലേക്ക് പാഞ്ഞു കയറിയ സിക്സറുകളെ ഓർത്ത് ഇത് ഓരോ ഓവർ മുമ്പ് സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് ഡഗൌട്ടിൽ ഇരുന്ന ശ്രേയസ് അയ്യർ ആത്മഗതം ചെയ്ത് കാണണം. നെഹാൽ വധേര തിന്നുകളഞ്ഞ പന്തുകളെയോർത്ത് പഞ്ചാബ് ആരാധകർ പരിതപിച്ച് കാണണം. സ്കോർ ബോർഡിൽ തെളിഞ്ഞ ആറ് റൺസ് വിജയം കളി കാണാത്തവർക്ക് ഒരു ചെറിയ വിജയമായി തോന്നിയേക്കാം. എന്നാൽ അതൊരു പടുകൂറ്റൻ വിജയമാണ്. ഈ ഒരൊറ്റ നിമിഷത്തിനായി വർഷങ്ങൾ ഗാലറിയിൽ പ്രതീക്ഷയുടെ ചെങ്കുപ്പായമണിഞ്ഞ് കാത്തിരുന്ന ആർ സി ബി ആരാധകർക്ക്, രജത് പാട്ടീദാറിന്, വിരാട് കോഹ്ലിക്ക്, ജോഷ് ഹേസൽവുഡിന്, ഗാലറിയിൽ കളി കാണാനെത്തിയ എ ബി ഡിവില്ലിയേഴ്സിന്, ക്രിസ് ഗെയിലിന്, അങ്ങനെ പലർക്കും. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ പതിനെട്ട് R C B I P L ചരിത്രത്തിലെ ആദ്യ മത്സരം കളിച്ചത് അന്നാണ്. അവിടം മുതലിങ്ങോട്ട് കാത്തിരുന്നത് കൃത്യമായി പറഞ്ഞാൽ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ദിവസങ്ങൾ, ഇരുന്നൂറ്റി എൺപത്തിയാറ് മത്സരങ്ങൾ. ഹേസൽവുഡ് അവസാന പന്തെറിഞ്ഞ് പൂർത്തിയാക്കുമ്പോൾ കോഹ്ലി അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ മുഖം പൊത്തി കരഞ്ഞു. cricket ലോകത്ത് അയാളിതാ പൂർണ്ണനായിരിക്കുന്നു. അനിൽ കുംബ്ലെ മുതൽ ഡാനിയൽ വെറ്റോറി വരെ, ഫാഫ് ഡുപ്ലസിസ് മുതൽ virat kohli വരെ ഇതിഹാസ നായകർ പലരും എടുത്തണിഞ്ഞൂരി വെച്ചൊരു ക്യാപ്റ്റൻസി ക്യാപ്പ് വെറും നാല് അന്താരാഷ്ട്ര മത്സരം മാത്രം കളിച്ച് പരിചയമുള്ള രജത് പാട്ടീദാറിന്റെ കയ്യിലെത്തുമ്പോൾ ഇങ്ങനെ ഒരു അത്ഭുതം ആരെങ്കിലും പ്രതീക്ഷിച്ച് കാണുമോ? നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സിന് ഒരു ബാലികേറ മലയൊന്നുമായിരുന്നില്ല. നിർണായക ക്വാളിഫയറിൽ ഈ സീസണിലെ ഏറ്റവും മികച്ച ബോളിംഗ് ഡിപ്പാർട്ട്മെന്റുമായി എത്തിയ മുംബൈക്കെതിരെ ഇരുന്നൂറ് റൺസ് ചേസ് ചെയ്ത് ജയിച്ച ബാറ്റിംഗ് നിരയാണ് അവരുടേത്. അതും ഇതേ അഹമ്മദാബാദിൽ. ടോസ് നേടിയ ഉടൻ അർത്ഥശങ്കക്കിടയില്ലാതെ ബോളിംഗ് തെരഞ്ഞെടുത്ത ശ്രേയസിന്റെ തീരുമാനങ്ങൾ ഒരിടത്തും പിഴച്ചിട്ടില്ല. ബംഗളൂരു നിരയിൽ ഒരാൾ പോലും അർദ്ധ സെഞ്ചുറിയിൽ തൊട്ടില്ല. ടോപ്പ് സ്കോറർ വിരാട് കോഹ്ലിയുടേത് ഇഴഞ്ഞു നീങ്ങിയൊരു ഇന്നിംഗ്സ് ആയിരുന്നു. കൂറ്റനടികളുമായി കളന്നിറയാൻ ശ്രമിച്ചവരൊക്കെ കൃത്യമായ ഇടവേളകളിൽ കൂടാരം കയറിക്കൊണ്ടിരുന്നു. ഡെത്ത് ഓവറിൽ ഒരിക്കൽ കൂടി അർഷദീപ് മാജിക് കണ്ടു. ബംഗളൂരുവിനെ ഇരുന്നൂറിൽ തൊടാൻ അനുവദിക്കാതിരുന്നത് അർഷദീപാണെന്ന് പറഞ്ഞാൽ അത് അധികമായി പോകില്ല. അവസാന ഓവറിൽ മാത്രം മൂന്ന് വിക്കറ്റുകളാണ് അയാൾ പോക്കറ്റിലാക്കിയത്.
അതുവരെ പഞ്ചാബിന്റെ ദിശയിൽ ഒഴുകിക്കൊണ്ടിരുന്ന ആ മത്സരത്തിന്റെ ഗതിയെ ഒറ്റയടിക്ക് തിരിച്ചു കളഞ്ഞത് ആരാണ്? I P എല്ലിലെ ഇതിഹാസ നാമങ്ങൾക്കൊപ്പം എഴുതിവെക്കപ്പെട്ട പേരൊന്നുമല്ല ക്രുണാൽ പാണ്ഡ്യയുടേത്. പക്ഷേ അയാളൊരു അൺസങ് ഹീറോയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിസമ്മർദ്ദത്തിന്റെ ആകാശത്ത് ഇത് രണ്ടാം തവണയാണ് ക്രുണാൽ ഒരു കലാശപ്പോരിൽ ടീമിന്റെ രക്ഷകവേഷം കെട്ടിയാടുന്നത്. പ്രഭ്സിമ്രാനെ റൊമാരിയോ ഷെഫേർഡ് വിട്ടുകളഞ്ഞ മൂന്നാം ഓവറിൽ കളി തന്നെ കൈവിട്ട് കളഞ്ഞെന്ന് മനസ്സിൽ ഉറപ്പിച്ചതാണ്. virat kohli അമർഷത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ക്യാച്ചസ് വിൻ മാച്ചസ് എന്നാണല്ലോ. അതെ, റിക്കി പോണ്ടിങ്ങിന്റെ അഭിപ്രായത്തിൽ ഈ കളിയെ ബംഗളൂരുവിന്റെ വഴിയെ തിരിച്ചതും ഒരു ക്യാച്ചാണ്. അഞ്ചാം ഓവറിൽ ബൗണ്ടറി ലൈനരികിൽ വെച്ച് പ്രിയാൻഷ് ആര്യയെ പുറത്താക്കാൻ ഫിൽ സാൾട്ട് എടുത്ത ആ അത്ഭുത ക്യാച്ചിന് ബംഗളൂരുവിന്റെ കന്നിക്കിരീടത്തിലേക്കുള്ള പ്രയാണത്തിൽ അനിഷേധ്യമായ റോളുണ്ട്. സീസണിൽ ഉടനീളം പവർ പ്ലേയിൽ ആര്യ എത്ര അപകടകാരിയായിരുന്നു എന്നറിയുന്നവർ അതൊരിക്കലും നിഷേധിക്കില്ല. മിഡിൽ ഓവറുകളിൽ ക്രുണാൽ പാണ്ഡ്യ അവതരിച്ചു. പഞ്ചാബിന്റെ പെട്ടിയിലെ ആണികൾ ഓരോന്നായി അയാൾ അവിടം മുതൽ അടിച്ചുറപ്പിച്ചു. ഒൻപതാം ഓവറിൽ പ്രഭ്സിമ്രാനെ വീഴ്ത്തിയാണ് അയാൾ തുടങ്ങിയത്. സ്കോർ ബോർഡിന് വലിയ സംഭാവനകളൊന്നും നൽകാതെ പ്രഭ്സിമ്രാൻ കൂടാരം കയറിയപ്പോൾ ആശ്വാസത്തിന്റെ നെടുവീർപ്പുതിർത്തത് റൊമാരിയോ ഷെഫേർഡാണ്. ആ വിക്കറ്റ് ആഘോഷത്തിനിടെ വിട്ടുകളഞ്ഞ ക്യാച്ചിനെ ഓർത്ത് ടീമംഗങ്ങളോട് അയാൾ ക്ഷമാപണം നടത്തുന്നത് കാണാമായിരുന്നു. തൊട്ടടുത്ത ഓവർ എറിയാൻ ബംഗളൂരു നായകൻ ഷെഫേർഡിനെ തന്റെ പന്തേൽപ്പിച്ചു. കളിയിലെ ഏറ്റവും നിർണായക ബ്രേക്ക് ത്രൂ ആ ഓവറിൽ പിറന്നു. പഞ്ചാബ് നിരയിലെ ഏറ്റവും അപകടകാരിയായ ബാറ്റർ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ ക്രീസിൽ നിലയുറപ്പിക്കും മുമ്പേ റൊമാരിയോ വീഴ്ത്തി. ആ വിക്കറ്റ് എത്ര നിർണായകമായിരുന്നു എന്ന് Virat kohliയുടെ സെലിബ്രേഷൻ വിളിച്ചു പറഞ്ഞു. തകർത്തടിച്ച് മുന്നേറിയ ജോഷ് ഇംഗ്ലിസിനെ പതിമൂന്നാം ഓവറിൽ വീഴ്ത്തി ക്രുണാലിന്റെ രണ്ടാം പ്രഹരം. ആറാമനായി ക്രീസിലെത്തിയ ശശാങ്ക് സിംഗ് നെഹാൽ വധേരയെ കൂട്ടുപിടിച്ച് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ സുയാഷിന്റെയും ക്രുണാലിന്റെയും ഓവറുകളിൽ ഇരുവരും തപ്പിത്തടഞ്ഞു. അപ്പോഴും പേസർമാരെ ശശാങ്ക് കണക്കിന് പ്രഹരിച്ചു. ഹേസൽവുഡിന്റെ പതിനാറാം ഓവറിൽ പതിനേഴ് റൺസ് അടിച്ചെടുത്ത ശശാങ്ക് പഞ്ചാബിന്റെ അവസാന പ്രതീക്ഷകളെ ഊതിക്കത്തിച്ചു. എന്നാൽ ഭുവനേശ്വർ കുമാർ പൊടുന്നനെ രക്ഷകവേഷമെടുത്തണിഞ്ഞു. പതിനേഴാം ഓവറിൽ മാർക്കസ് സ്റ്റോയിനിസും വധേരയും വീണു. അവസാന ഓവറിലേക്ക് കളി പ്രവേശിക്കുമ്പോൾ ആറ് പന്തിൽ പഞ്ചാബിന് ജയിക്കാൻ വേണ്ടിയിരുന്നത് ഇരുപത്തിയൊൻപത് റൺസ്. ഹേസൽവുഡ് അതിസാഹസികതകൾക്കൊന്നും മുതിർന്നില്ല. രണ്ടേ രണ്ട് പന്തുകൾ റണ്ണില്ലാതെ ഒടുങ്ങിയാൽ തീരുന്ന മത്സരത്തെ ആദ്യ രണ്ട് പന്തുകളിൽ തന്നെ അയാൾ പഞ്ചാബിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി. പിന്നെ ശശാങ്ക് മൈതാനത്ത് ചെയ്യുന്നതിനെക്കുറിച്ചൊന്നും അയാൾക്ക് ഒരാശങ്കയും ഉണ്ടായിരുന്നില്ല. അഹമ്മദാബാദിന്റെ ആകാശം ചുവന്നു തൊടുത്തു. നീണ്ട പതിനെട്ട് വർഷം ഒരു വ്യാഴവട്ടക്കാലവും കടന്ന് കോഹ്ലി കാത്തിരുന്നത് ഈ ദിവസത്തിനായാണ്. ഇന്നയാളുടെ തലയിൽ ക്യാപ്റ്റൻസിയുടെ അമിതഭാരങ്ങളൊന്നുമില്ല. എന്നാൽ ഇപ്പോഴും അയാൾ ടീമിലെ ഏറ്റവും മികച്ചവൻ തന്നെയാണ്. പതിനഞ്ച് മത്സരങ്ങൾ, അറുന്നൂറ്റി അൻപത്തിയേഴ് റൺസ്, ടീമിന്റെ ടോപ്പ് സ്കോറർ. ഓറഞ്ച് ക്യാപ് റേസിൽ ഫിനിഷ് ചെയ്തത് മൂന്നാം സ്ഥാനത്ത്. ഇതൊക്കെ മുമ്പും പലകുറി സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും കിരീടത്തിന്റെ പൂർണ്ണതയിൽ അയാൾക്ക് സീസണുകൾ അവസാനിപ്പിക്കാനായിട്ടില്ല. ഇപ്പോഴിതാ അത് സംഭവിക്കുന്നു.
ഞാൻ ഇന്ന് ഒരു കുഞ്ഞിനെ പോലെ ഉറങ്ങും എന്നാണ് കോഹ്ലി നിറകണ്ണുകളുമായി പറഞ്ഞു തീർത്തത്. ആഘോഷങ്ങൾക്കിടെ രവിശാസ്ത്രിയുടെ ദേഹത്തേക്ക് ചാടിക്കയറിയ അയാളിൽ നാളിതുവരെ കാണാത്ത നിഷ്കളങ്കമായ പലതും ഇന്നലെ അഹമ്മദാബാദ് സ്റ്റേഡിയം കണ്ടു. ഡിവില്ലിയേഴ്സും ക്രിസ് ഗെയിലും വിരാട് കോഹ്ലിയും ട്രോഫിയിൽ ചുംബിച്ചു. പുറകിൽ ജിതേഷ് ശർമ്മയുടെ തോളിൽ കൈയിട്ട് രജത് പാട്ടീദാർ നിൽപ്പുണ്ട്. അയാളുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരിയുണ്ട്.